എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷന്റെ മെയ് മാസ shemapension വിതരണം ആയിരത്തി അറുന്നൂറ് രൂപ നമുക്ക് വെള്ളിയാഴ്ച മുതലാണ് വിതരണം ആരംഭിച്ചത്. അപ്പോൾ വെള്ളിയാഴ്ച മുതൽ വിതരണം ആരംഭിച്ചു. നമുക്ക് ഉച്ച കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ സ്റ്റാറ്റസിനകത്ത് ബാങ്കിന്റെ തുക കൈമാറി എന്നുള്ള സ്റ്റാറ്റസ് നമുക്ക് അവിടെ കാണാനായിട്ട് സാധിച്ചിരുന്നു. എന്നാൽ നിരവധി ആൾക്കാർക്കാണ് ഈ തുക ഇപ്പോൾ അക്കൗണ്ടുകളിലേക്ക് എത്താത്തത്. വെള്ളിയാഴ്ച നമുക്ക് ബാങ്ക് അവധിയല്ലായിരുന്നു. എന്നാൽ ശനി ഞായർ ബാങ്ക് അവധി ദിവസമായിരുന്നു. ഇതൊരു വലിയ മിസ്റ്റേക്ക് തന്നെയാണ്. സാധാരണഗതിയിൽ സ്ഥിരം കണ്ടുവരുന്നൊരു കാര്യമാണ്. രണ്ട് ദിവസം അവധിയുള്ളപ്പോൾ തലേ ദിവസം ഒരു വിതരണം ചെയ്യുന്നു. അത് കഴിയുമ്പോൾ മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് മാത്രമാണ് നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് ഈ തുക ക്രെഡിറ്റ് ആവുന്നത്. അപ്പൊ അത് ബാങ്കിന്റെ പരമായിട്ടുള്ള എന്തെങ്കിലും ടെക്നിക്കൽ ഇഷ്യൂസ് നമുക്ക് അവിടെ നേരിട്ടിട്ടുണ്ടാവാം. അതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു തുക ഇപ്പോൾ വൈകുന്നത്. എന്തായാലും ഇന്ന് ഉച്ച കഴിഞ്ഞിട്ടൊക്കെ തന്നെയും നമ്മുടെ സംസ്ഥാനത്തെ shemapension വിതരണം, മെയ് മാസത്തിലെ shemapension വിതരണം നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ആവുന്നതാണ്. നമ്മൾ സേവനയുടെ സൈറ്റിലൊക്കെ വ്യക്തമായി അന്വേഷിച്ച് അതിനൊരു വ്യക്തത വരുത്തിയിട്ട് മാത്രമാണ് ഈ വീഡിയോകളെല്ലാം തന്നെ ചെയ്യുന്നത്. കാരണം ഈ ഒരു തുക ലഭിക്കാൻ കാത്തിരിക്കുന്ന നിരവധി ആൾക്കാരുണ്ട്. ഗുളികയ്ക്കും മറ്റു കാര്യങ്ങൾക്കുമായിട്ട് മാറ്റി വെക്കാനായിട്ടുള്ള ഒരു എമൗണ്ട് ആണ് നിങ്ങൾക്കുള്ളതെന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ മനസാക്ഷിപരമായിട്ട് തന്നെ നമ്മളത് വ്യക്തമായി അന്വേഷിച്ചിട്ട് മാത്രമേ ഞാൻ വീഡിയോ ചെയ്യാറുള്ളൂ. അത് അന്വേഷിച്ച് ഉറപ്പ് വരുത്തിയിട്ട് മാത്രമാണ് അന്ന് ഞാൻ ആ വീഡിയോ ചെയ്തത്. ഇവിടെ തന്നെ സ്റ്റാറ്റസ് കാണുമ്പോൾ അറിയാ കാണാനായിട്ട് സാധിക്കും ആ തുക ബാങ്കിന് കൈമാറി എന്നുള്ള റിപ്പോർട്ടുകളെല്ലാം തന്നെ നമുക്കവിടെ വന്നിട്ടുള്ളതാണ്. നമ്മൾ വിളിച്ച് അന്വേഷിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. വിതരണം ആരംഭിച്ചു എന്ന് അവരുടെ ഭാഗത്തു നിന്ന് നമുക്ക് അറിയിപ്പ് തന്നിട്ടുള്ളത് കൊണ്ട് സമയത്ത് തന്നെയാണ് നമ്മൾ ആ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ടെക്നിക്കൽ പരമായിട്ടുള്ള ഇഷ്യൂ ഉള്ളത് കൊണ്ടാവാം ഇപ്പോൾ ഈ ഒരു തുക വൈകുന്നത്. കാരണം രണ്ട് ദിവസത്തെ ബാങ്ക് അവധി കഴിഞ്ഞിട്ടാണ് വീണ്ടും നമുക്ക് റിലീസ് ചെയ്യുന്നത്, നമുക്ക് ഈ ഒരു എമൗണ്ട് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നത്. അപ്പോൾ അതിന്റെ പരമായിട്ടുള്ള എന്തെങ്കിലും ഒരു ഇഷ്യൂസ് അവിടെ നേരിട്ടിട്ടുണ്ട്. എന്തായാലും ഇന്ന് ഉച്ച കഴിഞ്ഞിട്ടൊക്കെ തന്നെയും എല്ലാവരുടെയും അക്കൗണ്ടുകളിലേക്ക് ഈ തുക ക്രെഡിറ്റ് ആവുന്നതാണ്. ഇന്നും നാളെയും ഒക്കെ ആയിട്ട് തന്നെയും അക്കൗണ്ടുകളിൽ ലഭിക്കുന്നവർക്കെല്ലാം പൂർണ്ണമായിട്ട് തന്നെയും നിങ്ങൾക്ക് ഈ തുക ലഭിക്കും. ഓക്കെ, അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.